പിന്നെ നമ്മൾ പൊട്ടാനുള്ള രണ്ടാമത്തെ റീസൺ എന്തായിരിക്കും? ഫസ്റ്റ് നമ്മൾ ഇത് താക്കും ഹാൻഡ് ബ്രേക്ക്. നമ്മളിപ്പുറത്തെ ഒരു പോലീസാണ് ഇരിക്കുന്നത്, നമ്മൾ ഉള്ളിൽ ഭയങ്കര ഭയ ഭയം ആ ഒരു രീതിയിൽ കൊണ്ടു നടന്നാൽ നമുക്ക് നല്ല പേടിയുണ്ടാവും. അപ്പം എസ് എം എസ് എന്നാണ് അതിൻ്റെ ഓപ്ഷൻ എന്ന് പറയുന്നത്. Seat seat mirror seat belt. നമ്മൾ സീറ്റ് ചെയ്തു. അപ്പോൾ ശ്രദ്ധക്കുറവിന് കാരണം എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ കയറി വിടാൻ എന്തായിട്ടുണ്ടാവും, മിറർ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. ഒരു ഉടനെ മിറർ അഡ്ജസ്റ്റ് ചെയ്യും. ചിലർ പൊട്ടാനുള്ള മൈന്യൂട്ട് കാരണം റീസൺസാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ചില അപ്പോൾ ഗൈസ്, ഞാൻ ഇതിൻ്റെ മുമ്പിലിട്ട ഒരു video യു എയിൽ അബുദാബിയിൽ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. എത്ര കോസ്റ്റ് വരും, കാര്യങ്ങൾ എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ video ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇതിൻ്റെ കോസ്റ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പം ഈ ഒരു video എന്ന് പറയുന്നത് ഇനി യു എയിൽ ഡ്രൈവിംഗ് ടെസ്റ്റിന് പോകുന്നവർ, അതേപോലെ ടെസ്റ്റ് പൊട്ടിയിട്ട് വീണ്ടും ടെസ്റ്റിന് പോകാൻ വേണ്ടി ഉദ്ദേശിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു video ആണ്. ഇത് കണ്ടാൽ ഞാൻ ഒരു നിങ്ങൾക്കൊരു ഉറപ്പ് തരാം, ഈ ഒരു video നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടുന്നുള്ളത് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം ഇതിൽ പറയുന്ന കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഇവിടുത്തെ ടെസ്റ്റ് ജയിക്കാൻ പറ്റുന്നുള്ളത് ഗ്യാരണ്ടിയാണ്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, video മാക്സിമം ഇനി ഡ്രൈവിംഗ് ടെസ്റ്റ് ഡ്രൈവിംഗ് എടുക്കാൻ ലൈസൻസ് എടുക്കാൻ പോകുന്നവരിലേക്കൊക്കെ എത്തിച്ചു കൊടുക്കുക. അപ്പോൾ എൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ആദ്യം എൻ്റെ കാര്യം തന്നെ പറഞ്ഞുതരാം. ഞാൻ വളരെ പേടിച്ചിട്ടായിരുന്നു ഇവിടുന്ന് ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ ആ ഒരു ടെസ്റ്റിന് പോയത്. സത്യം പറഞ്ഞാൽ നമ്മൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് നാട്ടിലെ ലൈസൻസ് ഉണ്ടെങ്കിൽ നമുക്കത് വെച്ചിട്ട് സിമ്പിളായിട്ട് എടുക്കാൻ വേണ്ടി പറ്റുന്നതേ ഉള്ളൂ. പക്ഷെ നമ്മൾ വളരെ സില്ലിയാണെന്ന് വെച്ചിട്ട് കളഞ്ഞാൽ നമ്മൾ തന്നെ എന്താ ചെയ്യുക, അത്ര സില്ലിയല്ല, ടഫുണ്ട്. നമ്മുടെ നാട് പോലെയല്ല നമുക്ക് ഇവിടെ ഓരോ റോഡും കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. നാട്ടിലെ പോലെ നമുക്ക് തോന്നിയ പോലെ എടുത്തിട്ട് പോകാൻ ഇവിടുന്ന് പറ്റൂല. അപ്പോൾ ആ നിയമങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചിരിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ തിയറി ക്ലാസ്സിന് പോകുന്നത്. തിയറി ക്ലാസ് നമ്മൾ അത് കേട്ടാൽ തന്നെ കറക്റ്റ് നമ്മൾ മനസ്സിലാക്കിയാൽ തന്നെ, നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ അത് കറക്റ്റ് മനസ്സിലാക്കിയാൽ തന്നെ നമുക്ക് ഏകദേശം ഇവിടുത്തെ റോഡും കാര്യങ്ങളും നിയമങ്ങളും കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അതിനുശേഷം നമ്മൾ പിന്നെ ക്ലാസ്സിന് റോഡ് ടെസ്റ്റ് ക്ലാസ്സിന് പോകണം. നമ്മൾ ആറ് ക്ലാസ് നിർബന്ധമായിട്ട് എടുത്തിരിക്കണം. ഞാൻ എട്ടെണ്ണമായിരുന്നു എടുത്തത്. നിങ്ങൾക്ക് പത്തെടുക്കാം, പതിനഞ്ച് എടുക്കാം, അതെല്ലാം ഡിപ്പെൻഡ്സ് ഓൺ your ക്ലാസ്സാണ്. നിങ്ങൾ എത്ര ക്ലാസ് എടുക്കുന്നു അതുപോലെ ആയിരിക്കും നിങ്ങൾക്ക് ഈ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാനുള്ള കോസ്റ്റ് വരിക. എൻ്റെ കാര്യം എങ്ങനെയാണെന്ന് വെച്ചാൽ എന്നെ ഇവിടുന്ന് തിയറി ക്ലാസ്സിന് കൊണ്ടുപോകാനായാലും പിന്നെ പ്രാക്ടിക്കൽ ടെസ്റ്റിൻ്റെ അന്ന് അവിടെ കൊണ്ടാക്കാനായാലും അതിനൊക്കെ നമ്മൾ അളിയനുണ്ടായിരുന്നു. പിന്നെ അളിയൻ്റെ കാറിൽ തന്നെയാണ് ഉള്ളത്. പിന്നെ ഒറ്റയ്ക്ക് വന്നിട്ട് video എടുക്കുന്നത്. അപ്പോൾ നമ്മളെ പഠിപ്പിച്ച ആൾ തന്ന ഒരു ക്ലാ മൂപ്പരെടുത്ത് പോയിട്ട് പഠിച്ചതുണ്ട്, ആസാദ് ഭായിയുടെ അടുത്ത് പോയിട്ട് പഠിച്ചുകൊണ്ടുണ്ടായ ഒരു ഗുണം. പിന്നെ എനിക്ക് ഇവിടുന്ന് ഇവിടുത്തെ വണ്ടിയിൽ നമ്മളിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഇവിടുത്തെ റോഡും നിയമങ്ങളും ഏത് സൈഡിൽ ഓടിക്കണം, അതേപോലെ ടെസ്റ്റിൻ്റെ തലേന്നാണെങ്കിൽ എന്നെ മുസഫൈ കൊണ്ട് പോയിട്ട് നമ്മൾ അളിയൻ എന്തായിട്ടുണ്ടായിരുന്നു, നമ്മൾ ക്ലാസ്സൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ജസ്റ്റ് ഓടിക്കാൻ വേണ്ടിയിട്ട് തന്നു. അങ്ങനെ ഒരുപാട് ബാക്ക് സപ്പോർട്ട് ഉണ്ടായതുകൊണ്ട് എനിക്കെന്തായിരുന്നു കുറച്ചും കുറച്ചും കൂടി ചിലവ് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് രാവിലെ ഇവിടുന്ന് എനിക്ക് ആറ് മണിക്ക് ഏഴ് മണിക്കായിരുന്നു പ്രാക്ടിക്കൽ ടെസ്റ്റ് ഉണ്ടായത് ഇതിൽ ഡ്രൈവിങ്ങിൻ്റെ. അപ്പോൾ അതിന് ഞാൻ അഞ്ച് മണിക്ക് ഇവിടുന്ന് പോകണം, പോകുന്നുണ്ടെങ്കിൽ ബസ്സിന്. അപ്പോൾ അഞ്ച് മണിക്ക് ബസ്സില്ല. അങ്ങനെ ആറ് മണിക്കാണ് ഇവിടുന്ന് ഫസ്റ്റ് ബസ്സില്ലത്. ആറ് മണിക്കത്തെ ബസ്സിന് പോയാൽ ഏഴ് മണിക്ക് അവിടെ എത്തും എന്ന് എനിക്കൊരു ഉറപ്പുണ്ടായിട്ടില്ല. അപ്പോൾ നമ്മൾ ഇവിടുന്ന് കൊണ്ടാക്കി. അതിന് അങ്ങനെ ഒരുപാട് ഉപകാരങ്ങൾ നമുക്ക് എന്തായിട്ടുണ്ട് ഉണ്ടായിട്ടുണ്ട്. ആ ഒരു സപ്പോർട്ട് ഉണ്ടായതുകൊണ്ടും ഇത് എനിക്ക് ഈ ഒരു ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടാൻ വളരെയേറെ ഉപകാരപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ അപ്പോൾ എന്താണ്, അങ്ങനെ ഒരുപാട് ക്ലാസ്സും കാര്യങ്ങളും ഓടിക്കാനും കാര്യങ്ങളൊക്കെ എനിക്ക് വണ്ടി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കറക്റ്റ് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഷുവറാണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം video ഷെയർ ചെയ്യുക. ഇനി യു എയിൽ അബുദാബിയിൽ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ ഉദ്ദേശിക്കുന്നവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അബുദാബിയിൽ എന്ന് വെച്ച് പറയുമ്പം ഗോൾഡൻ ചാൻസിൽ നമ്മൾ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുമ്പോൾ ഏകദേശം മൂവായിരത്തി ഒരുന്നൂറ് മൂവായിരത്തി ഇരുന്നൂറ് ആ റേഞ്ചിലാണ് വരിക. ദുബൈയിൽ എല്ലാവരും ഞാൻ video ഇട്ടപ്പം കമൻറ്റിൽ ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് ദുബൈയിൽ ഭയങ്കര റേറ്റാണ് ലൈസൻസിന്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് ദുബൈയിലെ കാര്യങ്ങൾ എനിക്ക് കറക്റ്റ് അറിയില്ല, പക്ഷേ എല്ലാവരും പറയുന്നതൊക്കെ ഭയങ്കര ടഫാണ് കാര്യങ്ങളാണെന്നൊക്കെ. അപ്പോൾ ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ ഫസ്റ്റ് ശ്രദ്ധിക്കുക. ഇപ്പം നമ്മൾ ടെസ്റ്റിന് പോകുമ്പം ഇവിടെ ആയിരിക്കും നമ്മൾ നമ്മൾ ഇവിടെ നമ്മളെ വണ്ടിയിൽ രണ്ടാളേ ഉണ്ടാവും. ഈ ഭാഗത്ത് നമ്മൾ ഡ്രൈവിംഗ് സീറ്റിൽ നമ്മളും, ഇവിടെ ഇൻസ്ട്രക്ടർ ഉണ്ടാവും നമുക്ക് പഠിപ്പിക്കുന്ന, നമ്മളെ ഇത് വാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഓഫീസർ ഇവിടെയാണ് ഇരിക്കുക. ഇവിടെ വലിയൊരു സ്ക്രീൻ ഉണ്ടാവും. മൂപ്പരെ വണ്ടി നമ്മളെ ഓടിക്കുന്ന വണ്ടിയിൽ നമുക്ക് ടെസ്റ്റിൻ്റെ അന്നുണ്ടാകുന്ന വണ്ടിയിൽ വലിയൊരു സ്ക്രീൻ ഉണ്ടാവും. അപ്പോൾ നമ്മൾ പേടിക്കരുത്, അതാ പറയുന്നത്. നിങ്ങളിപ്പോൾ നിങ്ങളെ ഫ്രണ്ട്സിൻ്റെ കൂടെ, എന്നോട് നമ്മൾ അളിയൻ പറഞ്ഞതാണ് ഒരു പോയിന്റ് എന്താ വെച്ചാൽ, നീ എൻ്റെ കൂടെ ഇരുന്നിട്ട് ഓടിക്കുമ്പോൾ എങ്ങനെയാണ് ഓടിക്കുന്നത്, ഇപ്പുറം ഞാൻ ഞാനാന്ന് വേണമെങ്കിൽ എനിക്ക് വിചാരിക്കാം, നിങ്ങൾക്ക് ഏറ്റവും അറിയുന്ന ഒരാളാണ് അടുത്തുള്ളതെന്ന് വിചാരിച്ചാൽ നിങ്ങൾക്കെല്ലാം വളരെ സിമ്പിളായിരിക്കും എന്നാണ് പറഞ്ഞത്. അതേപോലെ നമ്മൾ നമ്മളിപ്പുറത്തെ ഒരു പോലീസാണ് ഇരിക്കുന്നത്, നമ്മുടെ ഉള്ളിൽ ഭയങ്കര ഭയ ഭയം ആ ഒരു രീതിയിൽ കൊണ്ടു നടന്നാൽ നമുക്ക് നല്ല പേടിയുണ്ടാവും. അപ്പം നമ്മളെന്ത് ചെയ്യുക, നമ്മളെ കൂടെ ഇരിക്കുന്ന പോലീസാണ് നമ്മൾ മൈൻഡാക്കിയേ വേണ്ട, സിമ്പിളായിട്ട് കയറിയാൽ മതി. അപ്പം ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് എങ്ങനെയാണ് കാര്യങ്ങൾ എന്ന്. ആദ്യം കാര്യങ്ങൾ പറഞ്ഞുതരാം, എന്നിട്ട് അത് ഞാൻ ചെയ്ത് കാണിച്ചു തരാം. അപ്പം എന്നെ പഠിപ്പിച്ച ആൾ ആസാദ് ഭായി എനിക്ക് കുറച്ച് നിർദ്ദേശങ്ങൾ തന്നിട്ടുണ്ടായിരുന്നു, ഇതൊക്കെ നീ കറക്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട്. അതിനാ ചെയ്യാണ്ട് വണ്ടി ഓടിക്കുമ്പോൾ നല്ല വെട്ടും കിട്ടീനി. അതുകൊണ്ടാണ് എന്തായത് ആ കാര്യങ്ങളൊക്കെ മൈൻഡിൽ നിന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം കയറിയ ഉടനെ സീറ്റ് ബെൽറ്റ് ആണ് നമ്മൾ ഇടാൻ നോക്കുക, അതല്ല നമ്മൾ ചെയ്യേണ്ടത്. ഓക്കെ, എസ് എം എസ് നമ്മൾ വണ്ടിയിൽ കയറിയ ഉടനെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ എസ് എം എസ് ആണ്. ഈ കോഡ് ഉദ്ദേ മനസ്സിൽ നമ്മൾ വിചാരിച്ചാൽ മതി. അതായത് S M S, seat mirror seat belt. നമ്മൾ ആദ്യം വണ്ടിയിൽ കയറിയ ഉടനെ നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യുക, ഈ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യുക, നമ്മുടെ ഈ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യുക. പിന്നെ നമ്മൾ സീറ്റ് ബെൽറ്റ് അല്ല ഇടേണ്ടത്, seat mirror seat belt, S M S, seat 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 adjust ചെയ്യുക. പിന്നെ നമ്മൾ ഈ മിറർ അഡ്ജസ്റ്റ് ചെയ്യുക, സൈഡ് മിറർ അഡ്ജസ്റ്റ് ചെയ്യുക. പിന്നെയാണ് നമ്മൾ സീറ്റ് ബെൽറ്റ് എന്ന് പറഞ്ഞ ഈ സാധനം ഇടേണ്ടത്. ചിലരെന്ത് ചെയ്യും, കയറി ഉടനെ സീറ്റ് ബെൽറ്റ് ഇടും, അല്ലെങ്കിൽ കയറി ഉടനെ മിറർ അഡ്ജസ്റ്റ് ചെയ്യും. ചിലർ പൊട്ടാനുള്ള മൈന്യൂട്ട് കാരണം റീസൺസാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ചിലർ എൻ്റെ വണ്ടിയിലൊക്കെ ഓടിച്ചിട്ട് ഭയങ്കര ഹാപ്പിയിൽ ഇറങ്ങി വന്നവരുണ്ട്. ഞാൻ വളരെ സാഡിലാണ് ഇറങ്ങുന്നത്. കാരണം എൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ മിസ്റ്റേക്ക് പറ്റുമല്ലോ, എനിക്ക് റൗണ്ട് അബൌട്ടിൽ നിന്ന് ഇതൊന്നും കാണ വര കാണാത്തതുകൊണ്ട് എൻ്റെ ലൈനിന് ടച്ചായി എന്ന് പറഞ്ഞിട്ട് എന്നോട് ലൈൻ ചേഞ്ച് എന്ന് പെട്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആകെ ടെൻഷനായി പോയി. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ പറ പഠിപ്പിക്കുന്ന കാര്യം, നമ്മൾ ഇൻസ്ട്ര ഇൻസ്ട്രക്ടർ നമുക്ക് പഠിപ്പിച്ച് തരുന്ന കാര്യം നമ്മൾ കറക്റ്റ് മൈൻഡിൽ വെച്ചാൽ മതി. നമ്മൾ കയറി ഉടനെ നമ്മൾ ചെയ്യേണ്ടത് സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യുക. അതൊന്ന് സലാമെല്ലാം പറയാം, സലാം പറയാം. ഞാൻ കയറിയോടെ ആദ്യം സലാം പറഞ്ഞു. അത് കഴിഞ്ഞ ഉടനെ ഞാൻ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്തു. വണ്ടി ഓണിൽ തന്നെയായിരിക്കും ഉണ്ടാവല്, അത് നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ ഓണിലുള്ള വണ്ടി നമ്മൾ വീണ്ടും ഓണാക്കിയാൽ നമുക്കതൊരു മൈനസ് മാർക്കായിട്ടുണ്ടാവും. അപ്പം വണ്ടി ഓണിലാന്ന് നമ്മൾ ശ്രദ്ധിക്കാം. അതിനുശേഷം സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യുക, മിറർ അഡ്ജസ്റ്റ് ചെയ്യുക, സീറ്റ് ബെൽറ്റ് ഇടുക. ഇതാണ് ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ട, വണ്ടിയിൽ കയറി ഉടനെ ചെയ്യേണ്ട കാര്യം. പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം, നമ്മളോട് മൂവ് മൂവ് ആക്കാൻ പറയും. വണ്ടി ഡബിൾ ഇൻഡിക്കേറ്റർ ഇട്ടിട്ടായിരിക്കും ആദ്യം ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഡബിൾ ഇൻഡിക്കേറ്റർ, നമ്മൾ ഡബിൾ ഡബിൾ ഇൻഡിക്കേറ്റർ ഓഫ് ആക്കുക. കാരണം നമ്മൾ റോഡ് സൈഡിലായിരിക്കും വണ്ടി ഉണ്ടാവുക. നമ്മൾ ജസ്റ്റ് ലെഫ്റ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇട്ട് കൊടുക്കുക. നമുക്ക് ട്രാക്കിലേക്ക് കയറണമല്ലോ, ട്രാക്കിലേക്ക് കയറണമെങ്കിൽ മാത്രം നമ്മൾ ആ സെയിം ലൈനിലാണ് പോ പോകുന്നുണ്ടെങ്കിൽ പോകുന്നത് എന്നുണ്ടെങ്കിൽ ഇൻഡിക്കേറ്റർ ഡബിൾ ഇൻഡിക്കേറ്റർ ഓഫ് ആക്കണ്ട, വണ്ടി മൂവ് ആകുമ്പോൾ ഓഫ് ആക്കിയാൽ മതി. നമുക്ക് ഇപ്പുറത്തെ ലൈൻ ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡബിൾ ഇൻഡിക്കേറ്റർ ഓഫ് ആക്കുക, ഇൻഡിക്കേറ്റർ നമ്മൾ ഇട്ടിട്ട് വണ്ടി ലൈൻ ലൈനിലേക്ക് എടുക്കുക. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, വണ്ടിയിൽ നമ്മൾ കയറി ഉടനെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കഴിഞ്ഞു. അതായത് സലാം പറഞ്ഞ് കയറി ഒരു ഗ്രീറ്റിംഗ് നമ്മൾ ചെയ്തു, സീറ്റ് അഡ്ജസ്റ്റ് ചെയ്തു, മിറർ അഡ്ജസ്റ്റ് ചെയ്തു, സീറ്റ് ബെൽറ്റ് ഇട്ടു. സീറ്റ് ബെൽറ്റ് ഇട്ടതിന് ശേഷം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ, ഞാൻ ഫോൺ ഇവിടെ വെക്കാം, എന്നാലും നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ വണ്ടിയിൽ കയറി കയറി ഉടനെ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. ആദ്യം നമ്മൾ വണ്ടിയിലേക്ക് നമ്മൾ ടെസ്റ്റിൻ്റെ അന്ന് ഇങ്ങനെ കയറിയിരുന്നു, ഡോറൊക്കെ അടച്ചു. ഇവരോട് നമ്മൾ അസ്സലാമു അലൈക്കും എന്ന് പറയാം, അല്ലെങ്കിൽ ഗുഡ് മോർണിംഗ് പറയാം. നിങ്ങൾക്ക് എന്താണ് പറയേണ്ടത് വെച്ചാൽ നിങ്ങൾ ഒന്ന് ഗ്രീറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ എൻ്റെ ബസ്സിൽ നിന്ന് ഒരുപാട് ആൾക്കാർ പൊട്ടിയിരുന്നു. പൊട്ടാൻ എനിക്ക് തോന്നുന്ന റീസൺ, അവർക്കുണ്ടായ റീസൺ എന്നെല്ലാം വെച്ചാൽ ശ്രദ്ധക്കുറവ് എന്നായിരുന്നു അവരുടെ റീസൺ. അപ്പോൾ ശ്രദ്ധക്കുറവിന് കാരണം എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ കയറി ഉടനെ എന്തായിട്ടുണ്ടാവും, മിറർ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ടാവും. നമ്മൾ കയറിയ ഉടനെ ഇവിടെ ആളിരിക്കുന്നുണ്ടാവും, നമ്മൾ പേടിക്കാൻ പാടില്ല, ഇയാൾ ഇരിക്കും. നമ്മൾ ചിലപ്പോൾ ഈ സ്ക്രീനെല്ലാം കാണുമ്പോൾ നമുക്ക് ഭയങ്കര പേടിയാവും. അപ്പം നമ്മൾ ചെയ്യേണ്ടത് കയറിയ ഉടനെ നമ്മൾ ഈ സീറ്റൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. ചിലപ്പോൾ അഡ്ജസ്റ്റ് ആയിരിക്കും ഉണ്ടാവില്ല, എന്നാൽ പോലും നമ്മൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് അവരെ ബോധിപ്പിക്കാനൊന്ന് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇതാണ്. പിന്നെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് സ്റ്റിയറിംഗ് എന്ന് വെച്ചാൽ നമുക്ക് ഇങ്ങനെ ഇതാ, നമ്മൾ ഈ സാധനമില്ലേ, ഈ ഇത് ഇതിനിങ്ങനെ മുട്ടുന്ന രീതിയിൽ, ഇതാണ് നമ്മുടെ കറക്റ്റ് സ്റ്റിയറിംഗ് പൊസിഷൻ എന്ന് പറയുന്നത്. ഇങ്ങനെയല്ല, ഇങ്ങനെയല്ല, ഈ ഒരു ഇത് നമുക്കിവിടെ ഈ സ്റ്റിയറിങ്ങിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ചാൽ ഇങ്ങനെ കിട്ടുന്നുണ്ടെങ്കിൽ ഇതാണ് നമ്മളെ സ്റ്റിയറിങ്ങിൻ്റെ പൊസിഷൻ. നമ്മൾ ഈ പത്ത് പത്ത് എന്നുള്ള രീതിയിലാണ് സ്റ്റിയറിംഗ് പിടിക്കേണ്ടത്. നമ്മൾ നാട്ടിൽ നിന്നൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഓടിക്കും നമ്മൾ. അപ്പോൾ ഇത് ലൈസൻസ് കിട്ടുന്നവർ നമ്മൾ ഇങ്ങനെ ഓടിക്കാൻ പാടില്ല. ഓക്കെ, നമ്മൾ ഈ രീതിയിൽ പത്ത് പത്ത് എന്നുള്ള ഈ ഒരു രീതിയിൽ സ്റ്റിയറിംഗ് നമ്മൾ പിടിക്കണം. അതേപോലെ ഇത് രണ്ടും ഇവിടെ മുട്ടിക്കഴിഞ്ഞാൽ നമ്മളെ സീറ്റ് കറക്റ്റ്, നമ്മളെ പൊസിഷൻ കറക്റ്റ് ആണെന്ന് അതിൻ്റെ അർത്ഥം. ഓക്കെ, ഞാൻ ചിലപ്പോൾ ഇപ്പം ഇങ്ങനെയായിരിക്കും ഇരിക്കുന്നുണ്ടാവില്ലേ, ഇങ്ങനെ ഇരുന്നാൽ എനിക്കിതാ എൻ്റെ കൈ ഇവിടെ മുട്ടുന്നില്ല, പക്ഷെ എനിക്കിങ്ങനെ ഓടിക്കാൻ പറ്റും. അങ്ങനെയല്ല, നമ്മൾ ഈ ഒരു കയ്യിൽ ഈ ഒരു ഭാഗം സ്റ്റിയറിങ്ങിൻ്റെ മുകളിൽ നമുക്കിങ്ങനെ വെക്കാൻ പറ്റണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, സീറ്റ് കുറച്ച് മുമ്പോട്ടേക്ക് ആക്കും.
സീറ്റ് കുറച്ച് മേലോട്ടേക്കാക്കി ഇതിങ്ങനെ വെച്ചു. കറക്റ്റ് എൻ്റെ ഈ ഒരു ഭാഗത്തിന് മുട്ടിയില്ലേ, ഇതാണ് എൻ്റെ പൊസിഷൻ, സീറ്റ് സീറ്റിംഗ് പൊസിഷൻ എന്ന് പറയുന്നത്. അപ്പോൾ കയറി ഉടനെ നമ്മൾ ഈ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ നമ്മൾ ഇതൊന്ന് ജസ്റ്റ് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യും, ഇങ്ങനെ ആക്കുക. ഇതാക്കിയതിന് ശേഷം നമ്മൾ ഈ ഒരു മിററൊക്കെ കറക്റ്റ് ആയിരിക്കും. എന്നാലും നമ്മൾ വെറുതെ ഒന്ന് ഇങ്ങനെ തൊടുക, രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ തൊടുക. പിന്നെ നമ്മൾ നമ്മൾ ഇവിടേക്ക് സ്വിച്ചാണ് ഉണ്ടാവുക നമ്മളെ വണ്ടിയിൽ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ മിററും ഈ മിററും നമ്മളിങ്ങനെ തലകൊണ്ട് ഇങ്ങനെ നോക്കുക. ആ ഓക്കെയാണ്. ഇതാണ് നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത്. അപ്പം എസ് എം എസ് എന്നാണ് അതിൻ്റെ ഓപ്ഷൻ എന്ന് പറയുന്നത്. Seat seat mirror seat belt. നമ്മൾ സീറ്റ് ചെയ്തു, മിറർ ചെയ്തു, ഇനി സീറ്റ് ബെൽറ്റ് ഇടണം. സീറ്റ് ബെൽറ്റ് നമ്മൾ ഇട്ടു. അപ്പം ഡബിൾ ഇൻഡിക്കേറ്ററിലായിരിക്കും വണ്ടി ഉണ്ടാവുക. പിന്നെ നമ്മൾ വണ്ടി ഓണാന്നോ ഓൺ ഓണായിരിക്കും ഓൾറെഡി ഉണ്ടാവില്ല. അപ്പോൾ ഓണായ വണ്ടി നമ്മൾ വീണ്ടും തിരിച്ചാലൊരു ശബ്ദം കേൾക്കും. അപ്പം തന്നെ അയാൾ നമ്മൾ വേണമെങ്കിൽ ഫെയിൽ ചെയ്യുന്നിടും. നമ്മളത് നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ക്ലച്ച് പിടിക്കാൻ ഞാൻ മാനുവലാണ് എടുത്തത്. മാനുവൽ എടുത്തുകൊണ്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, പിന്നെ നമ്മൾ പൊട്ടാനുള്ള രണ്ടാമത്തെ റീസൺ എന്തായിരിക്കും, ഫസ്റ്റ് നമ്മൾ ഇത് താക്കും, ഹാൻഡ് ബ്രേക്ക് താത്തിട്ട് ഫസ്റ്റ് ഗിയർ ഇട്ട് മൂവ് ആക്കാൻ നോക്കും. അങ്ങനെയല്ല നമ്മൾ ചെയ്യേണ്ടത്. ഡബിൾ ഇൻഡിക്കേറ്റർ ഇട്ടിട്ടുണ്ടാവും. ഓക്കെ, നമുക്ക് സ്ട്രൈറ്റ് ആണ് പോകേണ്ടതെന്നുണ്ടെങ്കിൽ, നമ്മൾ സെയിം റൂട്ടിൽ തന്നെ പോകുന്നുണ്ടെങ്കിൽ നമ്മൾ മൂവ് ആയി കഴിഞ്ഞിട്ട് സെക്കൻഡ് ഗിയർ ഇട്ടിട്ടാണ് നമ്മൾ ഡബിൾ ഇൻഡിക്കേറ്റർ ഓഫ് ആക്കേണ്ടത്. നമുക്കിനി ഇപ്പുറത്തെ ട്രാക്കിലേക്ക് എടുക്കണം. നമ്മൾ വണ്ടി ചിലപ്പോൾ റോഡ് സൈഡിലായിരിക്കും ഉണ്ടാവില്ല. ആ സൈഡ് നമുക്ക് ഫസ്റ്റ് ഈ ഈ ട്രാക്കിലേക്ക് എടുത്തിട്ടാണ് നമുക്ക് പോകേണ്ടതെന്നുണ്ടെങ്കിൽ ഡബിൾ ഇൻഡിക്കേറ്റർ ഓഫ് ആക്കുക, താഴോട്ടേക്ക് ഇൻഡിക്കേറ്റർ ഇടുക, ലെഫ്റ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇടുക, ഗിയർ ഇടുക, ഈ ലൈനിലേക്ക് എടുത്തിട്ട് ജസ്റ്റ് മുമ്പോട്ട് മൂവ് ആക്കിയിട്ട് ഈ ലൈനിലേക്ക് എടുക്കണം. ഒറ്റയടിക്ക് ഇങ്ങനെ തിരിച്ചിട്ട് ഈ ലൈനിലേക്ക് കയറ്റാൻ പാടില്ല. നമ്മൾ സ്ട്രൈറ്റ് മൂവ് ആകുന്ന ടൈമിൽ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് തിരിച്ചു കൊടുക്കുക, ഫസ്റ്റ് ലൈനിലേക്ക് എടുത്തിട്ട് പോകാൻ വേണ്ടത്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത്, അപ്പോൾ ഒന്നാമത് ആൾക്കാർ പൊട്ടാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നത് കയറി ഉടനെ മിറർ അഡ്ജസ്റ്റ് ചെയ്യോ, ഇല്ലെങ്കിൽ കയറി ഉടനെ സീറ്റ് ബെൽറ്റ് ഇടുവോ, സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാണ്ട് സീറ്റ് ബെൽറ്റ് ഇടുകയോ ചെയ്ത് അവർ നോട്ട് ചെയ്യും. നമ്മൾ വിചാരിക്കും നമ്മൾ നോക്കുന്നില്ല, പക്ഷെ അവരെല്ലാം ഇങ്ങനെ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ടാവും. അപ്പം അത് നമ്മളെ അതവർ ഇപ്പുറം ഇരിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ചിന്തിക്കാണ്ട്, നമ്മൾ ഇത്രയും നാൾ ക്ലാസ്സിന് പോകുമ്പോൾ നമ്മളെല്ലാ കാര്യങ്ങളും കറക്റ്റ് ചെയ്തിട്ടുണ്ടാവും. ഇതേ സെയിം സാധനം നമ്മൾ ഇവിടെ വന്നിട്ട് ചെയ്യുന്നു. ഇപ്പം ആളുണ്ട് നമ്മൾ വിചാരിക്കണ്ടോ, വിചാരിച്ചാലാ നമുക്ക് ടെൻഷൻ അടിക്കാം. അങ്ങനെ നമ്മൾ ഗിയർ ഇടുന്ന കാര്യം എന്തെന്ന് വെച്ചാൽ, നമ്മൾ ആദ്യം വെപ്രാളത്തിൽ വേണമെങ്കിൽ ഫസ്റ്റ് ഇത് ഇത് താക്കും, താത്തിട്ട് എന്താക്കും, ഗിയർ ഇടും. അങ്ങനെയല്ല, നമ്മൾ വണ്ടിയിൽ കയറി ഇരുന്ന ഉടനെ ഇയാൾ പറയും സ്ട്രൈറ്റ് എന്ന് പറയും. സ്ട്രൈറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഫസ്റ്റ് ഗിയറിലേക്ക് ഇടും. ഫസ്റ്റ് ഗിയർ ഇട്ടിട്ട് വേണം ഹാൻഡ് ബ്രേക്ക് താക്കാൻ. ഇത് നേരെ നമ്മൾ ഉൾട്ട ചെയ്ത് കഴിഞ്ഞാൽ അയാൾ വേണമെങ്കിൽ നമുക്ക് ഫെയിൽ എന്ന് ഇട്ടുതരും. ഒരുപാട് ആൾക്കാർ പൊട്ടാനുള്ള റീസൺ ഇത് തന്നെയായിരിക്കും, എനിക്ക് അതാണെന്ന് തോന്നുന്നത്, ബലമായ സംശയം. അപ്പം നമ്മളെ വണ്ടിയിൽ നിന്ന് എന്താണ് സന്തോഷത്തോടെ ഇറങ്ങി വന്ന ഒരാളും ജയിച്ചിട്ടില്ല. എല്ലാവരും മെസ്സേജ് വരുമ്പോൾ ഫെയിൽ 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 എന്നാണ് ഉണ്ടായത്. ഞാനും ടെൻഷനിലുണ്ടായിരുന്നു, പക്ഷെ അൽഹംദുലില്ലാ ജയിക്കാൻ പറ്റി. ഇതിൽ എൺപത് ശതമാനം അല്ലെങ്കിൽ തൊണ്ണൂറ് ശതമാനം നമ്മുടെ നമ്മളെ കഴിവായിരിക്കും നമുക്ക് ലൈസൻസ് കിട്ടാൻ. ബാക്കി പത്ത് ശതമാനം ഭാഗ്യം പോലെ പഠിച്ചവൻ്റെ അടുത്താണ് ബാക്കി കാര്യങ്ങൾ. മൂപ്പരെ മൈൻഡൊക്കെ സെറ്റാണെങ്കിൽ ചിലർ എന്താണ് കുറേ ആൾ പറയുന്നേക്കാം മൂപ്പരെ മൈൻഡ് ശരിയില്ല അതുകൊണ്ട് എല്ലാവരും ഫെയിലാക്കിയെന്ന്. എങ്ങനെയാണെന്ന് അറിയില്ല. തൊണ്ണൂറ് ശതമാനം അല്ലെങ്കിൽ തൊണ്ണൂറ്റഞ്ച് പെർസെൻറ്റേജ് നമ്മളെ കഴിവുകൊണ്ടായിരിക്കും നമുക്ക് ലൈസൻസ് കിട്ടുക. ഓക്കെ, അപ്പം അതിന് നമ്മൾ ചെയ്യേണ്ടത്, നമ്മളെ ഇൻസ്ട്രക്ടർ നമുക്ക് പറഞ്ഞു തരാം. എനിക്കിപ്പോൾ എന്നെ പഠിപ്പിച്ച ആൾ ആസാദ് ഭായി എനിക്ക് ഈ നിയമങ്ങൾ കറക്റ്റ് പറഞ്ഞതുകൊണ്ട്, ഈ ചെയ്യേണ്ട കാര്യങ്ങൾ കറക്റ്റ് പറഞ്ഞതുകൊണ്ട് എനിക്ക് എന്തായിരുന്നു ഒരു പേടിയും ഉണ്ടായിട്ടില്ല. അതായത് ഞാൻ എൻ്റെ ആ ലൈനിന് മുട്ടി മുട്ടാണ്ട് മുട്ടി മുട്ടി പോയിട്ട് പോലും ഞാൻ ബാക്കി കാര്യങ്ങൾ എന്തായിരുന്നു ശ്രദ്ധിച്ചിരുന്നു. അതെന്താ ഞാൻ പറഞ്ഞുതരാം. അപ്പം നമ്മളോട് മൂവ് ചെയ്യാൻ പറയും. മൂവ് ചെയ്യാൻ പറയുമ്പോൾ നമ്മൾ ഫസ്റ്റിലേക്ക് ഇടുക, ഹാൻഡ് ബ്രേക്ക് ഇതാക്കുക, യാ അല്ലാ ബിസ്മില്ലാ എന്ന് പറഞ്ഞിട്ട് ഒറ്റ വിടലങ്ങ് വിട്ടു കൊടുക്കുക. നേരെ ഇരുപതിലെത്തുമ്പോൾ എന്ത് ചെയ്യുക, സെക്കൻഡിലേക്ക് ഇട്ട് കൊടുക്കുക. അതേപോലെ നാൽപ്പതിലേക്ക് എത്തുമ്പോൾ തേർഡ് ഇട്ട് കൊടുക്കുക, അറുപതിലേക്ക് എത്തുമ്പോൾ ഫോർത്ത് ഇട്ട് കൊടുക്കുക. അഞ്ചാമത്തെ ഗിയർ നമുക്ക് ഇടേണ്ട ആവശ്യം വരുന്നില്ല, കാരണം അപ്പോൾ നമുക്ക് അടുത്ത ബ്രേക്ക് പിടിക്കാനുള്ളതോ അല്ലെങ്കിൽ റൗണ്ട് അബൌട്ടോ കാര്യങ്ങളോ എത്തും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഗിയർ മാറ്റേണ്ട രീതി എന്ന് പറയുന്നത്. പിന്നെ അങ്ങനെ നമ്മൾ റൗണ്ട് അബൌട്ടിലെത്തും. റൗണ്ട് പിന്നെ നമ്മൾ ഓടിക്കുമ്പോൾ നമ്മൾ ഓടിക്കുമ്പോൾ തന്നെ നമ്മളോട് ആൾ പറയും ഫസ്റ്റ് ലൈൻ സ്ട്രൈറ്റ് എന്നോ, അല്ലെങ്കിൽ ഫസ്റ്റ് ലൈൻ റൗണ്ട് അബൌട്ട് എത്താനാകുമ്പോൾ നമ്മളോട് പറയും സെക്കൻഡ് ലൈൻ സ്ട്രൈറ്റ്, അല്ലെങ്കിൽ ഫസ്റ്റ് ലൈൻ സ്ട്രൈറ്റ്, അല്ലെങ്കിൽ തേർഡ് ലൈൻ സ്ട്രൈറ്റ് എന്ന് പറയുമ്പോൾ ഏത് ലൈനാണെന്ന് മൂപ്പര് പറയുന്നത്. നമ്മൾ നേരെ ബേക്കിൽ വണ്ടി ഉണ്ടോ നോക്കുക, നമ്മൾ ഈ മിറർ നോക്കുക. മിററിൽ നമുക്ക് ബേക്കിലത്തെ വണ്ടി ഫുള്ളായിട്ട് കാണുമ്പോൾ മാത്രമേ നമുക്ക് ലൈൻ ചേഞ്ച് ചെയ്യാൻ പറ്റൂ. ഇപ്പം നമ്മൾ ബേക്കിൽ നമുക്കൊക്കെ ഇപ്പം കണ്ണാടിയിലെ ബേക്കിൽ പകുതിയെ വണ്ടി കാണുന്നില്ലോ, പെട്ടെന്ന് നമ്മൾ ലൈൻ ചേഞ്ച് ചെയ്യും. ചിലപ്പോൾ ആ വണ്ടി ലൈൻ ചേഞ്ച് ചെയ്യാൻ ഇൻഡിക്കേറ്റർ ഇട്ടിട്ടുണ്ടാവും, നമുക്ക് തിരിയില്ല, അപ്പോൾ കൂട്ടിമുട്ടലുണ്ടാവും. അപ്പം ബേക്കിൽ നമുക്ക് ഈ മിററിലൂടെ നമുക്ക് ബേക്കിലെ വണ്ടി ഫുള്ളായിട്ട് കാണുന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ ലെഫ്റ്റിലേക്ക്, ഇപ്പം മൂപ്പര് ഫസ്റ്റ് ലൈനിൽ സ്ട്രൈറ്റ് എന്നാ പറയുന്നെങ്കിൽ നമ്മൾ ലെഫ്റ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇടുക, ജസ്റ്റ് ലൈൻ ചേഞ്ച് ചെയ്ത് കൊടുക്കുക. ബേക്കിൽ വണ്ടിയൊന്നും ഇല്ലെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ നോക്കി ശ്രദ്ധിച്ചിട്ട് വേണം അത് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ പറയൂല, കാരണം അധികം ആൾക്ക് നമ്മൾ ഈ സ്ലോ ട്രാക്കിലേക്ക് കൂടെ മാത്രമേ വണ്ടി ഓടിക്കണ്ടില്ലേ. നമ്മൾ ഫസ്റ്റ് ലൈനിലേക്ക് കൂടി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് റൗണ്ട് അബൌട്ട് എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, നേരെ സ്ലോ ട്രാക്കിലേക്ക് നമ്മൾ വണ്ടി ഓട്ടോമാറ്റിക്കായിട്ട് കൊണ്ടുവരണം. അതവർ പറയൂല, നമ്മൾ ചെയ്ത് കാണിച്ചു കൊടുക്കണം. ഓക്കെ, അങ്ങനെ നമ്മളിങ്ങനെ പോയി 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 നമ്മളോട് ലാസ്റ്റ് അവസാനം നമ്മളോട് ചിലപ്പം പറയും ബസ് സ്റ്റോപ്പിൻ്റെ അടുത്ത് പറയും സ്റ്റോപ്പ് എന്ന് പറയും, ബസ് സ്റ്റോപ്പ് പാർക്കിംഗ് എന്ന് പറയും. ബസ് സ്റ്റോപ്പ് പാർക്കിംഗ് ആ പറയുന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്ന ടൈമിൽ സെക്കൻഡിലായിരിക്കും ഉണ്ടാവുക. നമ്മൾ നേരെ ഇപ്പോൾ നമ്മൾ ഇപ്പുറത്തെ സൈഡിൽ തന്നെയാണ്, റൈറ്റ് സൈഡിൽ തന്നെയാണ് ബസ് സ്റ്റോപ്പ് ഉണ്ടാവുക. റൈറ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇട്ട് കൊടുക്കുക, ഇവിടുന്ന് ജസ്റ്റ് മുകളിലേക്ക് തട്ടി കൊടുക്കുക. നമ്മൾ ആ മിറർ നോക്കുക, ജസ്റ്റ് ഇങ്ങനെ ഫസ്റ്റ് ഒരു ഒടി ഇങ്ങനെ ഒടിച്ചു കൊടുക്കുക, ഇത്ര പോലെ ഓടിക്കണ്ടു സ്ലോലി. പിന്നെ നേരെ ആക്കി കൊടുക്കുക. നേരെ ആക്കി കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മുമ്പോട്ട് പോകുക. ആ ബസ് സ്റ്റോപ്പിൻ്റെ ആ ഒരു അറ്റം, ഫ്രണ്ടിലെ അറ്റം കാണും കാണുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, വണ്ടി സ്റ്റോപ്പ് ചെയ്യുക. ഓക്കെ, ന്യൂട്രൽ ഇടുക, ഹാൻഡ് ബ്രേക്ക് വലിക്കുക. ഇത് ഓടിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഫസ്റ്റ് ഗിയർ ഇട്ടിട്ട് ഹാൻഡ് ബ്രേക്ക് താക്കുക. നമ്മൾ നിർത്തുമ്പം ചെയ്യേണ്ടത് ന്യൂട്രൽ ഇടുക, ഹാൻഡ് ബ്രേക്ക് വലിക്കുക. അത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യുക, ഡബിൾ ഇൻഡിക്കേറ്റർ ഇട്ട് കൊടുക്കുക, സലാം പറയാം, ഇറങ്ങുക. ബാക്കി മൂപ്പര് നോക്കും. നമ്മൾ ഓടിച്ചൊക്കെ കറക്റ്റ് ആണെങ്കിൽ പാസ് അടിക്കും, നമുക്ക് പാസ് മെസ്സേജ് വരും. ഫെയിലാണോ ഫെയിൽ അടിക്കും, ഫെയിൽ മെസ്സേജ് വരും. പിന്നെന്താണ്, ഇതിൻ്റെ ബേക്കിൽ ഓടണം. ഈ ബേക്കിൽ ഓടലാണ് നമുക്ക് ഏറ്റവും തലവേദന പിടിച്ച കാര്യം. തോക്കുന്ന നമുക്ക് പ്രശ്നമില്ല എന്ന് വിചാരിക്കാം, പക്ഷെ തോറ്റ് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഡബിൾ കോസ്റ്റ് വരും. പിന്നെ ആദ്യം മുതലേ ടെസ്റ്റ് നമുക്ക് ഗോൾഡൻ ചാൻസിന് ഒരുപാട് എന്തുണ്ട്, നമുക്ക് ടെസ്റ്റ് കുറവായിട്ട് കിട്ടും. അപ്പോൾ അതൊക്കെ നമ്മൾ വീണ്ടും എടുക്കേണ്ടി വരും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടി വരിക. ഇനിയിപ്പോൾ നമ്മളില്ലേ എമർ പെട്ടെന്ന് നമ്മളോടിപ്പം ബസ് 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 സ്റ്റോപ്പിലല്ല പാർക്ക് ചെയ്യുന്നുണ്ട്, എമർജൻസി പാർക്കിംഗ് നമ്മളോട് പറയും. അതായത് ടെസ്റ്റിനെ നമ്മളോട് പെട്ടെന്ന് എമർജൻസി പാർക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്ലോ ട്രാക്കിലായിരിക്കും പോകുന്നുണ്ടാവുക. എമർജൻസി പാർക്കിംഗ് ആണെങ്കിൽ സ്പോട്ടിൽ നമ്മൾ എന്ത് ചെയ്യുക, ഡബിൾ ഇൻഡിക്കേറ്റർ ഇട്ട് കൊടുക്കുക. നമ്മൾ ഈ സ്ലോ ട്രാക്ക് പോകുമ്പോൾ ഡബിൾ ഇൻഡിക്കേറ്റർ ഇട്ട് കൊടുക്കുക. പിന്നെന്ത് ചെയ്യുക, നമ്മളിപ്പം ഫോർത്തിലാണ് ഗിയർ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വൺ ഗിയർ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക, തേർഡിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി തേർഡിലാണ് ഗിയർ ഉള്ളതെന്നുണ്ടെങ്കിൽ നേരെ സെക്കൻഡിലേക്ക് ഇട്ട് കൊടുക്കുക. ഓക്കെ, ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മളിപ്പോൾ സ്ട്രൈറ്റ് പോകുമ്പോൾ തന്നെയാണ് നമ്മളോട് പറയാം എമർജൻസി പാർക്കിംഗ് എന്ന് പറയും. നമ്മൾ ഈ സെക്കൻഡിൽ നമ്മൾ ഒരു ഗിയർ ഡൗൺ ചെയ്ത് നമ്മൾ ഡബിൾ ഇൻഡിക്കേറ്റർ ഫസ്റ്റ് ഇടുക, വണ്ടി സ്ലോ ചെയ്യുക, ഒരു ഗിയർ ഡൗൺ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ തിരിക്കുക. അതായത് നമ്മൾ ഈ സെ ഈ സെയിം ട്രാക്കിൽ തന്നെ ആയിരിക്കും, പക്ഷെ ഒന്നും കൂടി നമ്മൾ അടുപ്പിച്ചു ഡിവൈഡറിനോട് ഇങ്ങനെ അടുപ്പിച്ചിട്ട് ജസ്റ്റ് ഒന്ന് അടുപ്പിച്ച് കൊടുക്കുക. പിന്നെ സ്ട്രൈറ്റ് ആക്കുക, സ്ലോ ആക്കുക, വണ്ടി മെല്ലെ മെല്ലെ ബ്രേക്ക് പിടിച്ചിട്ട് നിർത്തി കൊടുക്കുക. നിർത്തി കൊടുത്തതിന് ശേഷം ന്യൂട്രലിലേക്ക് ഇടുക, ഹാൻഡ് ബ്രേക്ക് വലിക്കുക, ഡബിൾ ഇൻഡിക്കേറ്റർ ഓഫ് ആക്കേണ്ട ആവശ്യമില്ല. ചിലപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങാം, ബേക്കത്തെ ബസ് പോയിട്ടിരിക്കുക, അടുത്ത ആൾ വരും. ഇതാണ് രണ്ട് രീതിയിൽ നമ്മളോട് വണ്ടി പാർക്ക് ചെയ്യാൻ പറയും, bus stop parking and emergency parking. Bus stop parking എന്ന് വെച്ചാൽ ബസ് സ്റ്റോപ്പിൻ്റെ ഉള്ളിലേക്ക് കയറ്റി നിർത്തണം. എമർജൻസി പാർക്കിംഗ് ആണെങ്കിൽ പെട്ടെന്ന് റോ നമ്മൾ ഏത് ലൈനിലാണോ വണ്ടി, അതായത് സ്ലോ ട്രാക്കിലേക്ക് നമ്മൾ വണ്ടി ഓടിക്കുന്നുണ്ടാവുക, ആ ലൈനിൽ തന്നെ സ്റ്റോപ്പ് ചെയ്യാനുള്ള ഓപ്ഷനാണ് എമർജൻസി പാർക്കിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പോയിന്റ് നിങ്ങൾ കറക്റ്റ് ശ്രദ്ധിച്ചാൽ മതി. അതേപോലെ ഞാൻ ഓടിക്കുമ്പോൾ ഞാൻ നമ്മൾ ഓടിക്കുമ്പോൾ എന്ത് ചെയ്യണം, മിറർ മൂന്ന് ശ്രദ്ധിക്കണം. ഈ മിറർ, ഈ മിറർ, ആ മിറർ, ഇത് കറക്റ്റ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കണം. ഞാൻ ഇപ്പം എൻ്റെ ലൈൻ തെറ്റിയപ്പോൾ ഞാൻ ചെയ്തെന്താ അറിയാം, ഞാനിങ്ങനെയാണ് ഓടിച്ചത്, സ്ട്രൈറ്റ് അല്ല ഓടിക്കുക. ഞാൻ ഓടിക്കുന്ന ടൈമിൽ ഇങ്ങനെ നോക്കും, നമ്മൾ ഇങ്ങനെ ആക്കണമെന്നല്ല, ഇങ്ങനെ നോക്കി പിന്നെ ജസ്റ്റ് ഒന്ന് തല ഇങ്ങനെ തിരിക്കുക. ആ മിറർ നോക്കാൻ വേണ്ടി നമ്മൾ ജസ്റ്റ് തല ഇങ്ങനെ തിരിക്കുക. ഈ തിരിക്കുന്നത് അവർക്ക് കാണിച്ചു കൊടുത്താൽ മതി, അവർക്ക് തിരിയാണ്, നമുക്ക് ശ്രദ്ധയുണ്ട് എന്നുള്ളത്. ഈ മിറർ നോക്കുമ്പോൾ ഇങ്ങനെ നോക്കുക, പിന്നെ ആ മിറർ ഇങ്ങനെ നോക്കുക, ഇങ്ങനെ ഈ ഫസ്റ്റ് ഫ്രണ്ടിൽ ഈ മിറർ ഇങ്ങനെ, ഈ മിറർ നമ്മളിങ്ങനെ നോക്കുക, ബേക്കിലത്തെ വണ്ടിയാണ്. അപ്പം ഞാനിത് ഇടയ്ക്കിടയ്ക്ക് എന്താക്കിയിട്ടുണ്ടായിരുന്നു, ഓടിക്കുമ്പോൾ ഓടിക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ആക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ചിലപ്പോൾ അതും ആയിരിക്കാം ജയിക്കാനുള്ള റീസൺ, കാരണം പകുതി ആൾക്കാർക്ക് ശ്രദ്ധക്കുറവ് എന്നാണ് പറഞ്ഞത്. പിന്നെ അതേപോലെ നമ്മൾ ഇപ്പം ഫസ്റ്റ് ലൈനിലേക്ക് നമ്മൾ മാറ്റുമ്പം, അതായത് നമ്മളിപ്പം സ്ലോ ട്രാക്ക് നമ്മൾ ഇപ്പുറത്തെ ലൈനിലേക്ക് എടുക്കുമ്പം ബേക്കിൽ വണ്ടീൻ്റെ ഒന്ന് ഈ മിററിൽ നമ്മൾ നോക്കണം. അത് നോക്കിക്കഴിഞ്ഞിട്ട് നമ്മൾ എന്താക്കണം, ജസ്റ്റ് തലയൊന്നിങ്ങനെ തിരിക്കണം. എന്തിനാണ്, ഈ സൈഡിലെ വണ്ടി വരുന്നുണ്ടോന്ന് അറിയാൻ. ഇതിലെ നോക്കി നമുക്ക് തിരിയും, പക്ഷെ മൂപ്പർക്ക് നമുക്ക് തീ മനസ്സിലാക്കി കൊടുക്കാം, നമുക്ക് ശ്രദ്ധയുണ്ട് മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം, ജസ്റ്റ് ഒന്ന് തല ഇങ്ങനെ തിരിക്കണം. ഓക്കെ, ഇതാ ചെയ്യേണ്ടത്. പിന്നെ എൻ്റെ ബസ്സിൽ അജ്മാനിന്ന് വന്നിട്ട് ലൈസൻസ് എടുക്കാൻ വന്ന ഒരു ഒരു ചങ്ങായി ഉണ്ടായിനി, കോഴിക്കോടുകാരൻ. ഓൻ മൂന്നാമത്തെ പ്രാവശ്യമാണ് തോറ്റിട്ട് വരുന്നത്, മൂന്നാമത്തെ എഴുത്ത് എഴുതാൻ വരുന്നതാണ്. ഇനി ഒരു ചാൻസും കൂടി അവനക്ക് ഉണ്ട് തോന്നുന്നുണ്ട്. അതും കൂടി പൊട്ടിക്കഴിഞ്ഞാൽ ഇനി അവന് ലൈസൻസ് എടുക്കാൻ പറ്റൂല എന്നാണ് പറഞ്ഞത്. ഭയങ്കര സാഡായിട്ടുണ്ടായിന് ആൾ. കാരണം ഒന്നാമത്തെ പൊട്ടി, ഡബിൾ പൈസ ചിലവാക്കി, രണ്ടാമത്തെ ടെസ്റ്റിന് വരുമ്പോഴാണ് ഇതിലും പൊട്ടിയത്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ അവൻ ചെയ്തെന്താ വെച്ചാൽ റൗണ്ട് എബൌട്ടിൽ നമ്മൾ എന്ത് ചെയ്യണം, വണ്ടി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ ടെസ്റ്റിൻ്റെ അന്ന് നിർത്തിയിട്ട് നമ്മൾ നോക്കണം അപ്പുറത്ത് വണ്ടി വരുന്നുണ്ടോയെന്ന്. നമുക്ക് കാണും വണ്ടി വരുന്നില്ല എന്നുള്ളത് ഓൾറെഡി നമുക്ക് കാണും. ഇവനെന്ത് ചെയ്ത്, റൗണ്ട് എബൌട്ടിൽ വണ്ടി വരുന്നില്ല കണ്ടപ്പോൾ തന്നെ സ്ട്രൈറ്റ് അങ്ങ് വിട്ട്. ഈ വിടൽ എന്താക്കീനി അയാൾ നോട്ട് ചെയ്ത് വെച്ചിരുന്നാണ് തോന്നുന്നത്. കാരണം ഓൻ എന്നോട് ഓൻ എൻ്റെ അടുത്താണ് വന്നിരുന്നത്. ഞാൻ വെച്ചാൽ എന്താണ് ബ്രോ പറ്റിയതെന്ന് ചോദിച്ചാൽ അവൻ പറഞ്ഞ് അത് ഞാൻ റൗണ്ട് എബൌട്ട് ഇങ്ങനെ നോക്കാണ്ട് എടുത്തതെന്ന് പറഞ്ഞപ്പം ചിലപ്പോൾ അതായിരിക്കും മേ ബി റീസൺ അതായിരിക്കാം. അപ്പം നമ്മളെന്ത് ചെയ്യണം, ഇപ്പം എൻ്റെ റൗണ്ട് എബൌട്ടിൽ എന്തായിരുന്നു, വണ്ടി ഉണ്ടായിരുന്നില്ല. എന്നിട്ട് ഞാൻ എന്ത് ചെയ്ത് റൗണ്ട് എബൌട്ട് എത്താനാകുമ്പം സ്ലോ ആക്കി. നമ്മളിപ്പം സെക്കൻഡ് ലൈൻ സ്ട്രൈറ്റ് എന്നോ അല്ലെങ്കിൽ ലെഫ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ഫസ്റ്റ് ലൈനിലേക്ക് എടുത്തിട്ട് വേണം ലെഫ്റ്റ് എടുക്കാൻ. അപ്പം അങ്ങനെ ഫസ്റ്റ് ലെഫ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് നിന്നപ്പോൾ ഞാൻ ഫസ്റ്റ് ലൈനിലേക്ക് ഇട്ട് എന്താക്കി, വണ്ടി വരുന്നില്ല. എന്നാലും ഞാൻ അവിടെ സ്ലോ ആക്കി, തലയൊന്ന് ഇങ്ങനെ ആക്കി, വെറുതെ വണ്ടി വരുന്നില്ല കണ്ടു, നേരെ എടുക്കുക ചെയ്തത്. അപ്പം അങ്ങനെ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ സിമ്പിളാന്ന് വിചാരിക്കുന്ന മൈന്യൂട്ട് ഇഷ്യൂസ് ആയിരിക്കും എന്ത് ചെയ്യുക, ഇവർ നോട്ട് ചെയ്തിട്ട് നമുക്ക് ഫെയിൽ എന്നുള്ള ഒരു സംഭവം നമുക്ക് തരിക. അപ്പം അത് വരാണ്ടിരിക്കാൻ ഈ കാര്യങ്ങൾ നിങ്ങൾ ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ടത് S M S, seat mirror seat belt, ഇതന്നെ നിങ്ങൾ ചെയ്യണം. ഇത് നിങ്ങൾ ഉൾട്ട ചെയ്ത് കഴിഞ്ഞാൽ mirror seat seat belt, mirror belt seat belt, mirror seat seat belt ഇങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഫെയിലാണ്. നിങ്ങളെ മൂവായിരത്തി ഇരുന്നൂറ് ദിറംസും പോയി, ഇനി നിങ്ങൾക്ക് ആറായിരം ദിറംസ് അയ്യായിരം ദിറംസിൻ്റെ അടുത്ത് കോസ്റ്റ് വരും. First seat mirror seat belt, കയറി ഉടനെ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യുക, രണ്ട് സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യുക, മിറർ മൂന്ന് അഡ്ജസ്റ്റ് ചെയ്യുക, സീറ്റ് ബെൽറ്റ് ഇടുക. ഇത് ഫസ്റ്റ്, ഇത് തന്നെ ഫസ്റ്റ് നിങ്ങൾ മൂപ്പര് ശ്രദ്ധിക്കും നമ്മളെങ്ങനെയാണ് ഇത് ഇടുന്നതെന്ന്. ഇത് നിങ്ങൾ പാസ്സായാൽ ഏകദേശം നാൽപ്പത് ശതമാനത്തിൻ്റെ അടുത്ത് നിങ്ങൾ പാസ്സായി എന്ന് പറയാം. പിന്നെ നിങ്ങളെ മൂവ്മെൻറ്റ് ഗിയർ ഇടുന്നത് എന്താണ്, ആദ്യം ഹാൻഡ് ബ്രേക്ക് ഇതാക്കുക, ആദ്യം ഫസ്റ്റ് ഇടുക, ഹാൻഡ് ബ്രേക്ക് ഇതാക്കുക. നേരെ ഉൾട്ട ചെയ്താൽ അതും ഒരു റീസൺ ആവാൻ ചാൻസ് ഉണ്ട്. അതിന് ശേഷം വണ്ടി ഓടിക്കുമ്പം നമ്മൾ മിറർ ഓക്കെ നമ്മൾക്ക് ശ്രദ്ധയുണ്ട്, ഈ സംഭവം നമ്മൾ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇത് കഴിഞ്ഞാൽ നിങ്ങൾ ഏകദേശം എൺപത് ശതമാനം നിങ്ങൾ ജയിച്ചു. പിന്നെ മൂപ്പര് പറയും പാർക്കിങ്. പാർക്കിംഗ് എന്ന് പറയുമ്പം നമ്മൾ കറക്റ്റ് ബസ് സ്റ്റോപ്പിലാണ് പാർക്കിംഗ് പറയുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഡോറ് തുറക്കുന്ന ടൈമിൽ നമുക്കിതാ ഇവിടെ ബോർഡർ ഉണ്ടെങ്കിൽ ആ ബോർഡറിൻ്റെ ഒന്നര ഒന്നര ഫീറ്റ് എന്നാണ് നമുക്ക് നമ്മളെ ആസാദ് ഭായി പഠിപ്പിച്ചു തന്നത്. ആ ഒന്നര ഫീറ്റ് ദൂരത്തിൽ നമ്മൾ എന്ത് ചെയ്യണം, വണ്ടി നമുക്ക് ഡിസ്റ്റൻസ് ഉണ്ടാവണം നമുക്ക്, അതായത് നമുക്ക് ഈ ഡോറ് തുറക്കാൻ പറ്റണം. മറ്റേതാണെങ്കിൽ നമ്മൾ emergency parking road road side തന്നെ പാർക്ക് ചെയ്യുന്നതാണെങ്കിൽ ഒരു ഫീറ്റ് ആ ബോർഡറിനെ അടുപ്പിച്ചിട്ട് നമ്മൾ പാർക്ക് ചെയ്യേണ്ടി വരും. ഓക്കെ, അതായത് നമ്മൾ അപ്പുറത്ത് ഓപ്പോസിറ്റ് സൈഡ് വരുന്ന വണ്ടിക്ക് ബുദ്ധിമുട്ടില്ലാണ്ട് അവർക്ക് നമ്മൾ ഡോറ് തുറന്നാൽ അവർക്ക് പോകാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ വണ്ടി പാർക്ക് ചെയ്യണം. ഈ കാര്യങ്ങൾ മാത്രം നിങ്ങൾ ഓടിച്ചോ, കോൺഫിഡൻ്റ് ആയിട്ട് ഇറങ്ങിക്കോ, നിങ്ങൾ ജയിച്ചിരിക്കും. നിങ്ങൾക്ക് ലൈസൻസ് ഷുവറാണ്. അപ്പം ഇത് നിങ്ങൾ ഈ സിമ്പിൾ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാണ് യു എയിൽ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള നിങ്ങൾക്കുള്ള സിമ്പിൾ ട്രിക്ക് പറയുന്നത്. ഇനി ഇനിയും നിങ്ങൾക്ക് ഇതിൻ്റെ സിമ്പിളായിട്ട്, അതായത് ആ മുസഫയിൽ പോയിട്ട് വേണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, നിങ്ങൾക്ക് video എടുത്തിട്ട് പോസ്റ്റ് ചെയ്ത് തരും. അവിടുത്തെ റോഡ് ടെസ്റ്റ് എങ്ങനെ ഉണ്ടാവും, ആ റോഡിൽ ഞാൻ വേണമെങ്കിൽ വണ്ടി ഓടിച്ചിട്ട് നിങ്ങൾക്ക് video ഇടും. നിങ്ങൾ കമൻറ്റ് ഇട്ടാൽ മാത്രം, നിങ്ങൾ കമൻറ്റ് ഇടണം. നമുക്ക് ഇങ്ങനെ ആ വീഡിയോയും കൂടി വേണമെന്നാണെങ്കിൽ നമ്മൾ മുസഫയിൽ പോയിട്ട് ഡ്രൈവിംഗ് ടെസ്റ്റ് ഉണ്ടാകുന്ന ആ റൂട്ടിൽ നമ്മൾ വണ്ടി ഓടിച്ചിട്ട് നിങ്ങൾക്ക് തെളിയിച്ചിട്ട് കാണിച്ചു തരും എങ്ങനെ ഓടിക്കണമെന്ന്. അപ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങൾക്ക് ജയിക്കാൻ പറ്റും. അപ്പം video നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, video ഇനി ലൈസൻസ് എടുക്കാൻ ഉദ്ദേശിക്കുന്നവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ഈ ഒരു video എന്ന് പറഞ്ഞാൽ. video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിനി മറ്റൊരു video ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.